ഇന്ന് നമ്മുടെ കൂടെയുള്ളത് kozhikode narayanan nair. സ്വാഗതം.
നമസ്കാരം.
നമുക്ക് തുടങ്ങിയാലോ?
ആ, തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
എനിക്ക് തോന്നുന്നു 40-ലാണ് അതെ താങ്കൾ നമ്മള് ജനിച്ചിട്ടുള്ളത്.
അതെ, ആദ്യത്തെ.
പക്ഷെ 71-ലാണ് ആദ്യമായിട്ട് സിനിമയ്ക്ക് മുമ്പിലെത്തുന്നത് അല്ലെ?
അതെ അതെ അതെ.
ആഭിജാത്യം എന്നുള്ള സിനിമയില്
അഭിജാത്യൻ്റെ.
പഴയകാല നടന്മാരായിട്ടുള്ള മധു, പ്രേം നസീർ, അവരുടെ കൂടെ കവിയൂർ പൊന്നമ്മ, അവരുടെയൊക്കെ കൂടെ
എല്ലാവരുടെയും കൂടെ
അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്.
പറ്റിയിട്ടുണ്ട്.
അപ്പൊ ആ തുടക്കത്തിലുള്ള ഒരു ആഭിജാത്യത്തില് അഭിനയിക്കാൻ പോയിട്ടുള്ള ആ സമയമൊക്കെ എന്തെങ്കിലും ഓർമ്മ കിട്ടുന്നുണ്ടോ സാറിന്? എന്തെങ്കിലും ചെറിയ ഓർമ്മകൾ അവരൊക്കെ ആയിട്ട്?
അഭിജാത്യം എന്ന് പറഞ്ഞത് ആദ്യത്തെ ഒരു പടമല്ലേ, എൻ്റെ തുടക്കത്തിൽ അതാണ് ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ. ഒരുപാട് നല്ല നല്ല പാട്ടുകളൊക്കെ ഉണ്ട് അതിനകത്ത്.
അതെ, അതൊക്കെ ഉണ്ടായിരുന്നു.
ചെമ്പക പൂങ്കാവനത്തിലെ പൂമര ചോട്ടിൽ അല്ലേ?
അതെ അതെ.
അതൊക്കെ ആ സിനിമയിലാണ്. എന്താണ് മധു അദ്ദേഹത്തിന്റെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു കാര്യങ്ങൾ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
മധു, ആ ആണോ? അത് അങ്ങനെയൊന്നും ഓർമ്മയില്ല ഇപ്പോൾ.
ഓ അതെല്ലേ,
ആയി ആർട്ടിസ്റ്റിൻ്റെ പേരെന്തൊക്കെ മറന്നുപോയിട്ടല്ല, അതൊക്കെ ഉണ്ട്.
ഓർമ്മയുണ്ട്. അല്ലാതെ അവരുമായിട്ടുള്ള അഭിനയ മുഹൂർത്തങ്ങളൊന്നും ഇപ്പൊ സാറിന് ഓർമ്മ കിട്ടുന്നില്ല അല്ലെ?
ഇല്ല ഇല്ല, അല്ല കിട്ടായില്ല, കിട്ടും.
ഇല്ല. അപ്പൊ കഴിഞ്ഞ പിന്നെ അടുത്തിടെ തന്നെ അഭിനയിച്ചല്ലോ അല്ലെ?
ആ ദൃശ്യത്തിലുണ്ടായി.
ദൃശ്യത്തില് അഭിനയിച്ചില്ലേ?
ആ ആ ആ അത് നല്ലൊരു ഇതായിരുന്നു എനിക്കത്.
ദൃശ്യത്തിൽ അഭിനയിച്ചു. അത് എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ആ ഏത്തനാ?
ഇക്കാ, ഇതാ രണ്ട് വാഴക്കൊല. ആ, ഒരെണ്ണം ഒന്ന് ഞാലിപ്പോൻ.
ആ രഘു, ഈ രണ്ട് കൊല്ലം
ഓ,
ഇതാ
അതൊക്കെ
ഒരു ജീവനില്ലാത്ത കൊലകളാണല്ലോ ചേട്ടാ.
രാസവളം ഉപയോഗിക്കാത്തോണ്ടാ ഭംഗി അല്പം കുറവാണേലും ദോഷം ഉണ്ടാകത്തില്ല.
ചായ എടുക്കട്ടെ?
വേണ്ട.
ഈ mohanlal ആണെങ്കിലും mammootty ആണെങ്കിലും അങ്ങനെ വലിയ വലിയ താരനിരകളെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
അതെല്ലാം കൂടെ ഉണ്ട്.
എങ്ങനെയാണ് അവര് സാറിനോടുള്ള സമീപനം എങ്ങനെയാണ്?
അയ്യോ, അവർക്ക് ഞാനാണ് അവരെക്കാളും വലുതെന്നുള്ള ആൾക്കാണ്, അങ്ങനത്തെ ആൾക്കാരാണ്.
അത്രയും നല്ല ആളുകളാണ്.
അതെ അതെ.
ഓക്കെ. ഇപ്പൊ കോഴിക്കോട് ഞാനിപ്പോ തുടക്കത്തിൽ പറഞ്ഞു, നമുക്ക് സാഹിത്യ പദവിയൊക്കെ കിട്ടിയ ഒരു ജില്ലയാണ് കോഴിക്കോട്. ഒരുപാട് സാഹിത്യത്തിലാണെങ്കിലും കലയിലാണെങ്കിലും ഒക്കെ കോഴിക്കോട് ജില്ലയിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആ ഒരു രംഗത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട് അല്ലേ? ഇപ്പൊ കോഴിക്കോട് സാംസ്കാരിക തലത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പം കുഞ്ഞാണ്ടി, തിക്കോടിയൻ ഇവരുടെയൊക്കെ കൂടെ ഒക്കെ ഒരുപാട് പിന്നെ വേദികളൊക്കെ പങ്കിട്ടതായിട്ട് ഓർമ്മ.
അതെ അതെ. കൂടെ ഇപ്പം വേദിയിൽ മാത്രമല്ല, പിന്നെ കൂടെ അഭിനയിക്കാൻ തന്നെ ഉണ്ടായിരുന്നു എല്ലാവരും.
ആ ആ അവരൊക്കെ ഉണ്ടായിരുന്നു, എല്ലാരും ഉണ്ടായിരുന്നു.
ഈ പറഞ്ഞ ആൾക്കാരൊക്കെ, കുഞ്ഞാണ്ടി
ആ ഓക്കെ. ആ അതെ.
നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
അത് അന്ന് അവരൊക്കെ ആണ് ഇവിടെ നിറഞ്ഞു നിന്നിരുന്നത്.
നിന്നിരുന്നത് അല്ലേ? ഓക്കെ. ഇപ്പം കൂടെ അഭിനയിച്ച ആരെങ്കിലായിട്ട് ഇപ്പം ഒരുപാട് പേരൊന്നും നമ്മുടെ കൂടെ ഇപ്പൊ ഇല്ല എങ്കിൽ കൂടി എന്നാലും കുറെയൊക്കെ ചങ്ങാത്തങ്ങളൊക്കെ ഇപ്പോഴും നിലനിർത്തുന്നുണ്ടോ അതോ എല്ലാവർക്കും?
ഇല്ല, ഉണ്ട് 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 ഉണ്ട്.
ആ
പല ആൾക്കാരും വന്നിട്ട് ഇടയ്ക്ക് ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകും, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടൊക്കെ പോകാറുണ്ട്.
ആ ആ വിളിക്കുകയോ സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട് അല്ലേ? എങ്ങനെയാ ഇപ്പത്തെ ഒരു ദിനചര്യ എങ്ങനെയാണ്? രാവിലെ എത്ര മണിക്ക് എഴുന്നേൽക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ?
എങ്ങനെ?
രാവിലെ എത്ര മണിക്കാണ് എഴുന്നേൽക്കുക, അങ്ങനെയൊക്കെയുള്ള?
ഞാൻ സാധാരണ ഒരു 5 മണി കഴിഞ്ഞാൽ ഉറക്കം ഏതായാലും ഉണ്ടാവില്ല, അങ്ങനെ കിടക്കുന്നതാണ്.
ആ ആ
അപ്പോൾ 5 മണിക്ക് എഴുന്നേൽക്കാം.
രാവിലെ അങ്ങ് എഴുന്നേൽക്കും. ആ
അത് നമ്മുടെ ഈ ഷൂട്ടിങ്ങൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ ചെയ്യാറ്.
ആ ഓക്കെ. ആ
അപ്പോൾ അത് ആ സമയം കണക്കാക്കിയിട്ട് നമുക്കിവിടെ അവരെ ബുദ്ധിമുട്ടിക്കാതെ പോകണം.
അതെ,
അങ്ങനെ അങ്ങനെ
അങ്ങനെ പോകും. ഓക്കെ. അപ്പൊ വളരെ ചിട്ടയോട് കൂടിയിട്ടുള്ള ജീവിതം തന്നെയാണ്.
അതാ ചെയ്യുന്നതാണ്. ഒക്കെ
സാറിന്റെ പിന്നെ തറവാട് ഇരിക്കുന്നത് ഇവിടെ പന്തീരങ്കാവ് അടുത്തല്ലേ?
പന്തീരങ്കാവില്ല, പന്തീരങ്കാവിന്ന് അവിടുന്ന് കുറച്ചും കൂടി ഒരു ആ ആ അതെ അതെ.
ആറപ്പുഴ. ആ ആറപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അല്ലേ? ഇവിടെ ഈ ഒരു സ്ഥലത്ത് ഇപ്പൊ കോഴിക്കോട് ജില്ലയിലെ നഗരമധ്യത്തിൽ തന്നെയാണ്. അപ്പം ഈ ഷൂട്ടിങ്ങിനൊക്കെ വേണ്ടി എളുപ്പത്തിനൊക്കെ വേണ്ടി താമസം
അതിനു വേണ്ടി കണക്കായിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ ഒരു വീട് എടുത്തത്.
എടുത്തത് അല്ലേ? ആ ഇത്
മറ്റേത് അവിടെ എത്തുമ്പോൾ പിന്നെയും അവിടേക്ക് ഒരു കുറച്ച് മൈൽസ് വേണ്ടേ.
അതെ അതെ അതെ. ആ അപ്പൊ അതിന് വേണ്ടിയിട്ട് സൗകര്യത്തിനാണ് അല്ലേ? സാറിന് മക്കളൊക്കെ എത്ര പേരാണ്?
ആകെ രണ്ട് മക്കൾ തന്നെ, ഒരു മകനും ഒരു മകളും.
ആ ആ
പിന്നെ ആരാണ്?
ആ മകനും മകളുമാണുള്ളത്.
മകൾ. പിന്നെ മക്കളുടെ കുട്ടികളൊക്കെ ഉണ്ടാവും.
പേരക്കുട്ടികളൊക്കെ ഉണ്ട്. ആ ആ ഓക്കെ.
വലിയൊരു കുടുംബം തന്നെയാണ്.
ഇപ്പം എനിക്ക് തോന്നുന്നു ഈ 2024-ല് 84 വയസ്സ് കഴിഞ്ഞു. 1000 പൂർണ്ണചന്ദ്രന്മാരെയൊക്കെ കണ്ട് ഇരിക്കുകയാണ് അല്ലേ? അത് കഴിഞ്ഞിട്ടില്ല, അടുത്ത 2025 കിട്ടേണ്ടി വരും അല്ലേ?
1000 തികഞ്ഞിട്ടില്ല. ഒന്നോ രണ്ടും കൂടി കിട്ടേണ്ടി വരും.
അല്ല, ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട് അധികം.
ഇല്ലല്ലേ? ഓക്കെ ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ വാത്സല്യത്തിലെ നമ്മുടെ രാഘവൻ നായരുടെ ഒരു കാർക്കശ്യക്കാരനായ ഒരു അമ്മാവനായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത് അല്ലെ?
ആ
ആ കഥാപാത്രത്തിന്റെ പേര് ഗോവിന്ദൻ നായർ എന്നായിരുന്നില്ലേ?
അതെ അതെ അതെ.
ആ, ഓക്കെ. എല്ലാത്തിനും കയറി ഇടപെടുന്ന ആ കാലത്തൊക്കെ എന്താ വെച്ചാൽ നായർ തറവാടുകളില് അമ്മാവന്മാർക്കാണ് ഒരു ഇതുള്ളത്.
ആ ഉം, ഉം, ആ, ഉം, ഉം, ഉം.
അപ്പൊ ആ തരത്തിലുള്ള ഒരു ഒരു ഒട്ടേറെ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലെ? അതേ ഒരു
ഞാൻ അതാണ് ആദ്യത്തെ പിന്നെ അഭിനയത്തിന്റെ ഒരു ഇത് വന്നത്.
ആ ആ എല്ലാരും ശ്രദ്ധിച്ചത്.
അപ്പൊ അവിടുന്ന് അങ്ങോട്ട് കുറച്ച് അതേ ട്യൂണിലൊക്കെ ഇങ്ങനെ പോണ്ടി വന്നു.
ആ ആ അതുപോലെ തന്നെ കഥാപാത്രങ്ങൾ ചെയ്യേണ്ടി വന്നു അല്ലെ?
ഉം, ഉം.
ഈ കാർക്കശ്യക്കാരനായ അമ്മാവൻ എല്ലാത്തിലും കയറി ഇടപെട്ട് അതിനകത്ത് കവിയൂർ പൊന്നമ്മയോടൊക്കെ സംസാരിക്കുന്ന എതിർ ആയിട്ട് പറയുന്നു.
അതെ അതെ അതെ.
അതുപോലെ രാഘവൻ നായർക്ക് എല്ലാം സ്വത്തുക്കളുടെ കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയും.
അതെ അതെ.
അപ്പൊ നമുക്ക് പ്രേക്ഷകരായ നമുക്കൊക്കെ ഒരു ഒന്ന് തോന്നും, ഓ എന്തൊരു അമ്മാവനാണിത്, ഇങ്ങനെയൊക്കെ ഒരു പെരുമാറ്റം.
ഉം,
അപ്പൊ അങ്ങനെ ഒരു എപ്പോഴും അങ്ങനെ ഒരു വില്ലത്തരം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്ന കഥാപാത്രങ്ങൾ കിട്ടുമ്പോ വിഷമം തോന്നാറുണ്ടോ?
ഉം, ഉം. അത് കഥാപാത്രത്തിനെ നമ്മൾ വേറെ മാറ്റിക്കുഴയ്ക്കാൻ പാടില്ലല്ലോ.
ഇല്ല. സാധാരണ എന്താ വെച്ചാലേ അവരെന്താ പറയണ വെച്ചാ അതുപോലെ അങ്ങ് ചെയ്യാ.
അവർ തരുന്ന എന്താണ് അത് നമ്മൾ അവിടെ കാണിച്ചു കൊടുക്കണം, അത്രയേ വേണ്ടൂ.
അതെ അതെ.
അപ്പൊ അല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കുകയല്ലല്ലോ അത്.
എന്നാലും നമ്മൾക്ക് ഇല്ല, എന്നാലും നമ്മളിപ്പോ നെടുമുടി വേണുവൊക്കെ ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ അല്ലേ, നല്ല നല്ല നന്മമരമൊക്കെ ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യുമ്പോ അയ്യോ അതുപോലെയൊക്കെ ആയിരുന്നെങ്കിൽ എന്നുള്ള അത്തരത്തിൽ.
അതെ. ആ ആ ആ ഉം. അല്ല, അതില്ല, അത് ഇപ്പം എല്ലാത്തിനും അതിന് അതേമാതിരിയൊക്കെയുള്ള കാര്യങ്ങൾ തന്നെ ഞാൻ എത്രയോ ചെയ്തിട്ടുണ്ട്.
ആ
പുറമേന്ന് നോക്കുമ്പോ തോന്നും ഗോവിന്ദാർക്ക് പണം പൂത്ത് കെട്ടിരിപ്പാന്ന്. ഒന്നുമല്ല, എന്റെ കാര്യം എനിക്കറിയാം. അപ്പോ കുഞ്ഞൻ നായർ പണം തന്നത് സ്നേഹം കൊണ്ടാന്നാ കരുതിയേക്കണേ? അല്ല, പണിയെടുക്കാണ്ട് ജീവിക്കാലോ അച്ഛനും മോക്കും. 10-15 കൊല്ലായിട്ടൊരു കാര്യം അന്വേഷിക്കേണ്ടി വന്നിട്ടില്ലല്ലോ. അവറ്റയ്ക്ക് ലാഭം. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിനക്കോ നിന്റെ മോനോ ഇല്ല. 10-20 കൊല്ലായിട്ട് ഈ സ്വത്ത് മുഴുവൻ നീ തന്നെയല്ലേ നോക്കി നടത്തണേ? അതിന്റെ ആദായവും നീ തന്നെയല്ലേ പറ്റണേ? ഒരു കണക്കും ഇതുവരെ ആരും ചോദിച്ചിട്ടില്ലല്ലോ. ആ കണക്ക് എങ്ങനെ വക കൊള്ളിക്കും?
ഇവൻ സ്വന്തം കാര്യം നോക്കാനല്ലല്ലോ, കുടുംബം നോക്കിയില്ലേ? എല്ലാരെയും വളർത്തി ഒരു നിലയിൽ എത്തിച്ചില്ലേ?
അതൊക്കെ പറയുമ്പം പറയാന്നല്ലാതെ കൃത്യമായിട്ടൊരു കണക്കുമില്ലല്ലോ.
എപ്പോഴും ഈ പറഞ്ഞ പോലെ തന്നെ നായർ തറവാടുകളിലെ ഒരു അമ്മാവനൊക്കെ ആയിട്ടാണ് എപ്പോഴും വിളിക്കുക.
അതെ, അത് വേറെ ഒരു ഇത് നോക്കാനില്ലായിരുന്നു അന്നൊന്നും.
ആ ആ
അന്ന് വേറൊരു ക്യാരക്ടേഴ്സൊന്നും അങ്ങനെ വരുന്നില്ലായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നില്ല.
ആ ശരി. ആ ഹാ ഹാ
അപ്പം അതുകൊണ്ട് ഈ നായർ തറവാടിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവർ എടുത്തു.
ആ
അപ്പം ആ കൂട്ടത്തിലൊരു ഞാനും ഒരു കണ്ണിയായി.
ഒരു കഥാപാത്രം. ആ ഹാ
അങ്ങനെയുള്ള ഞാൻ വിചാരിക്കണുള്ളൂ.
അതെ അല്ലേ?
ഇപ്പം കുഞ്ഞാണ്ടി ഇവരൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ പോയി പോകും.
ഉം ഉം. അതെ അതെ. ആ എപ്പോഴും അതാണ് പറഞ്ഞത്, ഒരു സവർണ മേധാവിത്വത്തില്. ഇപ്പൊ ദൃശ്യത്തിലാണെങ്കിലും അത് ഒരു ചായ കട നടത്തുന്ന അല്ലേ, ഹോട്ടൽ നടത്തുന്ന ആളല്ലേ?
ഹോട്ടൽ നടത്തുന്ന ആളായിട്ടായിരുന്നു അല്ല? അതാണ് ദൃശ്യത്തിൽ ചെയ്തത്.
അതെ അതെ.
അതിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ ഓർമ്മയുണ്ടോ സാറിന്? അത് എവിടെ വെച്ചിട്ടാ ഷൂട്ട് ചെയ്തതെന്നൊക്കെ ഓർമ്മയുണ്ടോ?
അതൊന്നും ഓർമ്മയില്ല.
അതൊന്നും ഓർമ്മയില്ല.
ഇല്ല.
വാത്സല്യത്തിലെ പാട്ട് ഓർമ്മയുണ്ടോ?
വാത്സല്യത്തിലെ പാട്ട്
പാട്ട് ഓർക്കുന്നില്ല.
എന്തെങ്കിലും ഓർമ്മയിൽ വരുന്നുണ്ടോ? എന്താ പറയൂ, പറയൂ.
ആ, എനിക്ക് ഓർമ്മയുണ്ട്. ആ ആ താമര കണ്ണനുറങ്ങേണം, ആ കണ്ണും പൂട്ടി ഉറങ്ങേണം, അച്ഛന് തുണയായി വളരേണം, അമ്മയ്ക്കു തണലായി മാറേണം, അമ്പിളി മാമന്റെ കൊമ്പില്ലാ കൊമ്പനെ കയ്യിലെടുക്കേണം.
നീല മൂട്ടിയുറങ്ങിക്കോ ണം ഏണം
ബാക്കി പാടൂ. താമര കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടി ഉറങ്ങേണം.
നീല പൂട്ടിയുറങ്ങി. പോരെ എനിക്ക് മതി.
ഓ നന്നായി. എന്റെ പേര് മറന്നിട്ടില്ലല്ലോ? പേര് മറന്നിട്ടില്ലല്ലോ എന്റെ?
അമ്പിളി.
അടിപൊളി. അതല്ല, നമ്മൾ നേരത്തെ അമ്പിളി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടൊക്കെ പാടിയില്ലേ? കൊറേ നാടകങ്ങളൊക്കെ അല്ല, അത് ചന്ദ്രക്കല മാനത്ത് അതല്ലായിരുന്നു പാട്ട്.
അമ്പിളിക്കല മാനത്ത്. അതിപ്പോ
അത് കഴിഞ്ഞിട്ട് നമ്മൾ നാടകത്തിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോ നാടക ഗാനുണ്ട് അമ്പിളീനെ പറ്റിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് പാടിയില്ലായിരുന്നോ? അമ്പിളി അമ്മാവ താമര കുമ്പിളി ആ കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാന പുറത്ത്.
ആ വാ വാ കൊമ്പിൽ എന്തുണ്ട് പാനോ അനുപ്പുറത്ത്.
ആ, അതോർമ്മയുണ്ടല്ലേ? നാടകത്തിന്റെ ഒക്കെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഓർമ്മയുണ്ടോ? നാടകം ചെയ്തൊക്കെ?
നാടകത്തില് അങ്ങനെ ഇപ്പൊ പറഞ്ഞാൽ ഓർമ്മ കിട്ടില്ല.
ഓർമ്മ കിട്ടണില്ല അല്ലേ? സാരല്ല, നമുക്ക് എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ് കേട്ടോ.
വയസ്സ് എത്രയായെന്നറിയില്ല, ഇപ്പോൾ 82 83 ആയി.
84 എന്നാണ് കുറച്ച് മുമ്പ് പറഞ്ഞത്, ഇപ്പൊ കുറച്ചോ? അതില്ലേ, പ്രായത്തിന്റെ ഒരു കാര്യം മാത്രല്ല, ഇപ്പൊ എല്ലാവർക്കും ഓർമ്മക്കുറവുണ്ട്. ഇപ്പം എനിക്ക് ഇപ്പൊ സാറിനേക്കാളും കുറച്ചും കൂടെ ഒരു ജൂനിയർ ആണ് ഞാൻ. പക്ഷെ എനിക്ക് പോലും ചില കാര്യങ്ങളൊന്നും ഓർമ്മ കിട്ടില്ല.
ഓർമ്മ കിട്ടുന്നില്ല.
അതൊക്കെ സ്വാഭാവികമാണ്, എല്ലാവർക്കും ഉണ്ടാവണ കാര്യമാണ് കേട്ടോ. അപ്പൊ അതിലൊന്നും ഒരു ടെൻഷനൊന്നും വേണ്ട. പുസ്തകങ്ങളൊക്കെ വായിക്കാറുണ്ടോ?
ആര്?
പുസ്തകങ്ങളൊക്കെ വായിക്കാറുണ്ടോ?
ആ പുസ്തകം വായിക്കാറുണ്ട്.
വായിക്കാറുണ്ട് അല്ലേ? ഇപ്പൊ രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇപ്പൊ TV ചാനലില് ന്യൂസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാറുണ്ടോ?
കേൾക്കാറുണ്ട്, അതൊക്കെ കേൾക്കാറുണ്ട്.
കേൾക്കാറുണ്ട് അല്ലേ?
പക്ഷെ അധികം നമ്മൾ ഉണ്ടാവാറില്ലല്ലോ.
ആ
ഉള്ള സമയത്തത് എന്താ ആരാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് വയ്ക്കാൻ പറയും.
ആ ആ അപ്പൊ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയത്തിന്റെ കാര്യങ്ങളും അവിടുത്തെ നിലപാടുകളും ഒക്കെ എന്താണ്?
ആ രാഷ്ട്രീയത്തിന് ഇപ്പം എപ്പോഴും ഒരു ഓർഡർ ഇതിലല്ലേ പോവുക.
അതെ. ആ
അപ്പോൾ അത് നമുക്കതിനെ പറ്റിയിട്ട് പ്രൊട്ടക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ചെയ്യാനൊന്നും പറ്റില്ല.
അല്ല, നമുക്ക് അഭിപ്രായം പറയാലോ, നമുക്ക് അഭിപ്രായം പറയാലോ, നമ്മള് വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന ആൾക്കാരല്ലേ.
അഭിപ്രായം പറയാം, അഭിപ്രായം പറയാം. അതെ,
അപ്പൊ നമുക്ക് എന്തായാലും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അതാ ഞാൻ ചോദിച്ചത്.
ഉണ്ട് ഉണ്ട്, അതെ അതെ.
ആ.
അതെ, നല്ല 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 ഇതൊക്കെ ഉണ്ടായിരുന്നു ആർട്ടിസ്റ്റുകൾക്കും. ആർട്ടിസ്റ്റുകളുടെ കൂടെ തന്നെ ഇതേമാതിരിയുള്ള മാനേജേഴ്സും മറ്റവരും എല്ലാവരും നല്ലൊരു ഇതായിട്ട് ഗ്യാങ്ങിലാണ് പോയിരുന്നത് ആ കാലത്തൊക്കെ.
ഉം. ഓക്കെ. ആ ആ ആ.
അപ്പം അതുകൊണ്ട് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാറില്ല.
ഉം. ഉം ഉം ഉം.
എനിക്ക് ഒരു പ്രശ്നവും ഇതുവരെ ഇത്രയും കാലമായിട്ടും എന്നെ തെരഞ്ഞുകൂടെ വരിക
ആ ആ.
ഉണ്ടായിട്ടില്ല.
സാധാരണ സിനിമാ മേഖലയിൽ ഇപ്പം ഒരുപാട് പ്രശ്നങ്ങൾ പൊന്തി വരുന്നുണ്ട്. ഇപ്പം ടിവിയിലൊക്കെ പറയുന്നുണ്ട് സ്ത്രീകൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ.
അതെ അതെ അതെ. അതൊക്കെ ഉണ്ട്.
അപ്പൊ അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച ആളുകളായിട്ട് അങ്ങനെയുള്ള എന്തെങ്കിലും അവരുടെ പ്രയാസങ്ങളൊക്കെ സാറിനോട് പറയുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ചില ആളുകൾ പറയും,
ആ.
നമുക്ക് കുറച്ച് പ്രായമായിട്ടുള്ള ആളല്ലേ, അപ്പം അവരോടല്ലേ പറയാനുള്ള ഇതുള്ളൂ അവർക്ക്.
ആ. അതെ അതെ അതെ.
അതൊക്കെ പറയും. അതൊക്കെ നമ്മൾ അവരോട് പറഞ്ഞിട്ട് ഞാൻ എന്താ കേട്ടിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറയുകയും ചെയ്യാറുണ്ടായിരുന്നു.
ആ.
അങ്ങനെ ആർട്ടിസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
ഓക്കെ. അതിൽ ഇടപെട്ട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ഓക്കെ. ഇപ്പൊന്ന് വെച്ചാല് പെട്ടെന്നാണ് ഓരോ സ്ത്രീകള് ഇന്നയാളുടെ പേര് മറ്റയാളുടെ പേരെന്നൊക്കെ പറയുന്നതേ.
ഞാൻ
അപ്പൊ അതിലെത്രത്തോളം സത്യം ഉണ്ടെന്നോ ഒന്നും നമുക്കറിയില്ല. എല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം, അല്ലേ?
അതെ അതെ, ശരിയാ.
ഇപ്പം പിന്നെ കുറച്ചുകൂടെ സിനിമാ മേഖല
ഉയരണം.
ഒരെണ്ണം അതിന്റെ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്ന ഒരു കുറെ ആൾക്കാരുടെ കയ്യിലാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കാം.
അതെ.
പക്ഷെ അതൊക്കെ മാറി.
അതൊക്കെ എന്നാലും അതല്ല, അതൊക്കെ വെറുതെ പറയുന്ന കിട്ടി ചോദിച്ചിട്ടുണ്ടാവുന്നതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
അങ്ങനെയൊന്നും ഇല്ല.
അങ്ങനെ.
ഇല്ല ഇല്ല അല്ലേ? കഴിവുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് അവസരങ്ങൾ ഉണ്ടായിരിക്കും അല്ലേ?
അതെ അതെ.
ഉണ്ടായിരിക്കും.
ഒരാൾ പോലും എനിക്കങ്ങനെ ഇതുവരെ
ഉം.
ഈ അഭിനയിക്കാൻ പോകുന്ന സമയത്തോ ഇതുമായിട്ടോ ഒരു തരത്തിലുള്ള ഇതുമില്ല. എനിക്ക് പ്രോത്സാഹനം അല്ലാണ്ട് എന്നെ ഇരട്ടി ചെയ്തതിന്റെ ഒന്നും ചെയ്തിട്ടില്ല.
ആ. ചെയ്തിട്ടില്ല.
അങ്ങനത്തെ അല്ല, അങ്ങനത്തെ ആ കാലം, ആ തലമുറ അങ്ങനെയാണ് ഉണ്ടായിരുന്നത്.
അതെ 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 അതെ.
അതാണ്.
ആ ആ
അതുകൊണ്ട് വേറെ ഒന്നുമല്ല. ഇപ്പം നമുക്കിപ്പോൾ എന്തുതന്നെയായാലും പറയേണ്ടത് പറയണല്ലോ.
ആ. പിന്നെ അതെ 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 അതെ.
അതുകൊണ്ട് അതൊന്നും ഇല്ല, അതിലൊന്നുമില്ല, യാതൊരു ഇതുമില്ല. ആ പിന്നെ നമ്മുടെ ഈ വ്യവസ്ഥ തന്നെ വളരെ ശ്രദ്ധിച്ചിട്ടാണ് കൊണ്ടുപോകാറ്.
ഉം.
എല്ലാ ആൾക്കാർ, ആർട്ടിസ്റ്റ് വരെ അത് കീപ്പ് ചെയ്തോളന്നാണ് നമുക്ക്.
ഉം. അതെ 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 അതെ.
ഞാനൊക്കെ അഭിനയിക്കുന്ന സമയത്തുള്ളത് എനിക്ക് ഉള്ള വിചാരവും അങ്ങനെ തന്നെയായിരുന്നു.
ഉം. ഉം ഉം
അപ്പം അതുകൊണ്ട് ഇങ്ങനെ പോന്നു.
ഉം.
മറ്റിപ്പം ഇപ്പം എത്ര സിനിമ അഭിനയിച്ചു എന്നുള്ളത് ഇപ്പം എനിക്ക് ശരിക്കും പറയാൻ പറ്റില്ല.
ഉം. അല്ല, അത് കുഴപ്പമില്ല. അത് നമുക്കിപ്പോ ഗൂഗിളിനകത്തുണ്ട്. സാറിന്റെ Kozhikode Narayanan Nair Google ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ എല്ലാം വരും.
അതിനകത്തുണ്ടാവും.
ആ
അപ്പൊ അത് അത്രയും പടങ്ങൾ ചെയ്തിട്ടുമുണ്ട്.
ആ അതെ അതെ അതെ. ആ
അപ്പൊ അതൊക്കെ നമുക്കൊരു
ശരിക്കും അതൊരു നമുക്കൊക്കെ കോഴിക്കോട്ടുകാരെന്നുള്ള രീതിക്ക് നമുക്കും ഒരു അഭിമാനിക്കാവുന്ന ഒരു തന്നെയാണ്. പ്രത്യേകിച്ച് സാറിന്റെ പേരിന്റെ മുമ്പിൽ കോഴിക്കോട് എന്ന് വെച്ചത് തന്നെ നമുക്ക് വളരെയധികം.
കോഴിക്കോട് നാരായണൻ നായരെന്ന് വെച്ച്. പിന്നെ
അതാരാ കോഴിക്കോട് എന്ന് വെക്കാൻ ആരാണ് പറഞ്ഞത്? ആരേലും ഇങ്ങനെ സ്വന്തമായിട്ട് തന്നെ വെച്ചതാണോ കോഴിക്കോട് നാരായണൻ നായർന്ന്?
kozhikode narayan nair എന്നാണ് ആദ്യം എല്ലാവരും വിളിക്കാറ്.
അത് ശരി.
അത് ഞാനിട്ട പേരല്ല,
വേറെ നാരായണൻ നായരുണ്ടായിരുന്നോ? അല്ല, വേറെ നാരായണൻ നായർ ആരേലും ഉണ്ടായിരുന്നോ സിനിമ?
ഉണ്ടായിരുന്നു.
ഓ, അതുകൊണ്ട് കോഴിക്കോടുള്ള ആളെന്നുള്ള രീതിയിൽ അങ്ങനെ വെച്ചതാണ് അല്ലേ? സാറ് നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ mohanlal ഇന്റെ mammootty യുടെ കൂടെയൊക്കെ അഭിനയിച്ച പോലെ തന്നെ jayaram, പിന്നെ suresh gopi അവരുടെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലോ.
എല്ലാവരുടെയും കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അതെ. ഓ ഓക്കെ.
jayaram ഇന്റെ കൂടെ ഒരു കൊട്ടാരത്തിലെ ഒരു പിന്നെ ആശ്രിതനായിട്ടുള്ള ഒരു എന്താ ഒരു റിസീവർ ഭരണം കിട്ടുന്ന ഒരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ jayaram ഇന്റെ കൂടെയൊക്കെ.
ഓ
ഇപ്പൊ jayaram, suresh gopi ഇവരുടെ കൂടെയൊക്കെ
ഒക്കെ എല്ലാവരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്. അവരൊക്കെ എങ്ങനെയാണ് അവരുടെ ഒരു സാറിനോടുള്ള ഒരു പെരുമാറ്റം?
എന്നോട് അത്രയും വലിയൊരു ഇതാണ് ഉണ്ടായിരുന്നത്.
ആ
എനിക്കെന്തോ ഒരു വലിയൊരു സ്ഥാനമാണ് അവർ തന്നത്.
ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ പോലും അല്ലാത്ത നമ്മൾ ക്ഷണിച്ചാൽ സാറ് ഇവിടെ വരുന്ന തീരെ പ്രതീക്ഷിച്ചതല്ല. ഈ വരവിനും ചെയ്ത സേവനങ്ങൾക്കൊക്കെ നന്ദി. കുഞ്ഞലവിയെ ഒന്ന് അറസ്റ്റ് ചെയ്ത് മുഖം രക്ഷിക്കാൻ അവസരം കൊടുക്കാതെ താൻ എന്നീ കാട്ടിക്കൂട്ടിയ ഷോ ഓഫ് ഒക്കെ എന്തിനു വേണ്ടിയായിരുന്നു? ആർക്കു വേണ്ടിയായിരുന്നു?
എനിക്ക് ശമ്പളം തരുന്ന പൊതുജനമെന്ന കഴുതയ്ക്ക് വേണ്ടി.
കൊട്ടാരത്തിലെ കാര്യസ്ഥനെന്ന നിലയ്ക്ക് അവർക്ക് കൈ കിട്ടിയത് തന്നെയാ. ഞാൻ അറിയാതെ അവിടെ ഒരു ഇല പോലും ചലിക്കില്ലെന്നാ ആ നന്ദനവർമ്മയും മഹാദേവവർമ്മയും പോലീസിന് കൊടുത്ത മൊഴി. ആ അതിന് കാരണമുണ്ട്. അവർക്ക് എന്നോടായിരുന്നു കൂടുതൽ ദേഷ്യം. കൊട്ടാരം പൂട്ടി പോലീസുകാരെ സീല് വെക്കണത് കണ്ട് ബോധം കെട്ട് വീണതാ ഞാൻ. അതേ പിന്നെ ആ പൂമുഖത്തെ എനിക്കത് നോക്കാൻ പോലും എനിക്ക് കഴിയണില്ല. തമ്പുരാന് ഞാനൊരു കാര്യസ്ഥൻ മാത്രമായിരുന്നില്ല, ഒരു കൂടപ്പിറപ്പ് തന്നെയായിരുന്നു.
ഇപ്പം സാർ ഇപ്പം എന്തായാലും ഒരു വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലുമൊക്കെ ഇപ്പോഴും കോണ്ടാക്ട് ചെയ്യാറുണ്ടോ?
അതല്ലേ പറഞ്ഞേ, ഇപ്പൊ അതല്ലേ ഇപ്പോഴും അഭിനയിക്കാൻ പോകുന്നത്.
വിളിച്ച് അന്വേഷിക്കാറുണ്ടോ? ആ, ഇപ്പോഴും അഭിനയിക്കാൻ പോകുന്നുണ്ടോ?
ഉണ്ട്.
ആരെങ്കിലൊക്കെ വിളിച്ച് ചോദിക്കോ? അപ്പം പിന്നെ താരങ്ങളൊക്കെ ആരെങ്കിലും വിളിച്ച് നാരായണ ചേട്ടന് സുഖാണോ?
ആ അതൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ടല്ലോ.
അമ്മയിലൊക്കെ മെമ്പർ അല്ലേ?
അമ്മിലും പറ
മെമ്പറാണ്. അപ്പൊ അതുകൊണ്ട് അമ്മയുടെ സഹായം കാര്യങ്ങളൊക്കെ അല്ലേ അതൊക്കെ കിട്ടാറുണ്ടല്ലോ.
അതായോ ഉണ്ടാവും,
പക്ഷെ ഇപ്പോഴത്തെ അമ്മയുടെ ഒരു തലപ്പത്ത് ആരും ഇല്ലാത്തൊരു സ്ഥിതിയാണ്. അതൊക്കെ വായിച്ചില്ലേ?
അത്രേ ഉള്ളൂ. അതെ അതെ. അത് ഓരോ കാലത്തിനടുത്ത് അങ്ങനെ പോയി പോകും.
ഇനിയിപ്പോ എന്തായാലും ആ ഒരു കലികാലം അല്ലേ? കരികാലം എന്ന് പറയാം നമുക്ക്. അപ്പൊ എന്തായാലും ഞാൻ നേരത്തെ സംസാരിച്ചപ്പോ പറഞ്ഞിരുന്നു 84 വയസ്സായെന്ന്. ഏത് മാസാണ് ജനിച്ചതെന്ന് ഓർമ്മയുണ്ടോ?
എടവ മാസമാണോ മെയ് മാസമാകുമ്പം എടവ മാസം അല്ലേ?
മെയ് മാസം, മെയ് 31, മെയ് 31.
ഓക്കെ.
കൊല്ലം ഏതാണെന്ന് ഇപ്പം എനിക്ക് ഓർമ്മയില്ല.
കൊല്ലം 40ആണ്. അത് ഞാൻ സഹായിച്ചുതരാം. 40-ലാണ്, 40. ആ ആ മെയ്യിലാണ്.
40-ലാ അല്ലേ? അപ്പം ഇതന്നെ
അപ്പൊ എടവ മാസം അല്ലേ?
അതെ മാസം.
എടവ മാസം. ആ ലാസ്റ്റ് ഇപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ തലമുറയായിട്ടുള്ള ശ്രീനിവാസന്റെ മകൻ ധ്യാൻ ശ്രീനിവാസൻ പിന്നെ ചെയ്യണ നമ്മുടെ പേരിടാത്തൊരു ചിത്രത്തില് അല്ലെ അവസാനമായിട്ട് ഷൂട്ട് ചെയ്തത് അല്ലേ?
ആ
അതെവിടെയായിരുന്നു? വടകരയാ പോയത്.
വടകര ഉണ്ടായിരുന്നു.
ഒരു 3-4 മാസം മുമ്പ് പോയിരുന്നു എന്നാണ് മകള് പറഞ്ഞത്.
അതെ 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 ആ ആ അതെ.
അപ്പൊ അതിന്റെ ഡബിങ് എല്ലാം ഓ സാർ തന്നെ ചെയ്തു അല്ലേ ഡബിങ് എല്ലാം?
ആ ഡബിങ് ഒക്കെ കഴിഞ്ഞാ? ഓ അല്ല, ഞാൻ തന്നെയാ ചെയ്യാറ്.
അതിവിടെ കോഴിക്കോട് തന്നെയായിരുന്നോ? അതെ അതെ അതെ. സാറിന്റെ ശബ്ദം നമ്മൾക്ക് ബൈ ഹാർട്ട് ആണല്ലോ, അതുകൊണ്ട് വേറൊരാളുടെ
ആ അതെ അതെ. അത് ഇവിടെ തന്നെ ഞാൻ ചെയ്തത്, ഞാൻ തന്നെയാണ് ചെയ്തത്.
ഇവിടെ തന്നെയാണ് ചെയ്തത്.
അവർ വന്നിരുന്നു അവിടെ.
ആഹാ, ഇവിടെ വീട്ടിൽ വന്നു സാറിനെ ഡബിങ് സ്റ്റുഡിയോ കൊണ്ടുപോയിട്ട് ഡബിങ് ചെയ്തു.
പോയി.
അത് എപ്പോഴാണ് റിലീസ് എന്ന് പറഞ്ഞോ?
അത് പറഞ്ഞിട്ടില്ല.
അതൊന്നും പറഞ്ഞിട്ടില്ല.
അങ്ങനെ കുറേ പടങ്ങൾ ഉണ്ട്, ഇറങ്ങാത്ത പടങ്ങൾ തന്നെ.
അത് ശരി. അതെപ്പോഴാണ്? എപ്പോഴെങ്കിലും ഒക്കെ ഇറങ്ങട്ടെ അല്ലേ?
എപ്പോഴെങ്കിലൊക്കെ ഇറങ്ങും,
നമ്മൾ നമ്മുടെ പണിയെടുക്കുക പോരാ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോഴേ ഞാൻ സാറിനൊരു സൂത്രം കാണിച്ചുതരാം എന്റെ ഫോണിൽ കേട്ടോ. ഇതാരാന്നൊന്ന് പറയണേ. ഇതാരാ
ഞാനാണ്.
പറയുന്നത്? സാറിനാണ്. പക്ഷെ ഡയലോഗ് വേറെയാണല്ലേ?
ആ ആ
അതിപ്പോഴത്തെ പിള്ളേരുടെ AI artificial intelligence വഴി ആർക്കും എന്തും ഡയലോഗ് പറയാന്നുള്ള രീതിയിലാണ്. അപ്പൊ അത് സാറിന്റെ ഒരു മുഖത്തിലാണ് നമ്മുടെ രാധയും തമ്മിലുള്ള ഡയലോഗാണ്.
ശരി. ആ
അത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇത്, ഇതെന്താ ഈ ഡയലോഗ് പറയണമെന്ന് വിചാരിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇപ്പത്തെ പിന്നെ പിള്ളേരുടെ ഇടയിൽ ട്രെൻഡിങ് ആണ് ഇതൊക്കെ. വല്ലതും അറിയുന്നുണ്ടോ?
ഞാനറിയില്ല.
ഈ പിന്നെ ഓട്ടം തുള്ളൽ എന്ന് പറയുന്ന ഒരു കല ചെയ്തിരുന്നു അല്ലേ പണ്ട്?
ഏ ഏ ആ അത് ചെയ്തിരുന്നു, കുറെ കാലം ചെയ്തിരുന്നില്ല, ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട്.
ആ, കൊറേ കാലം ചെയ്തില്ല. ആ, പഠിക്കാൻ അത് ഇഷ്ടമായിട്ട് അല്ലേ ഓട്ടം തുള്ളല്?
അതെ അതെ.
ആ ആ ആ
അങ്ങനെ കുറച്ച് പിന്നെ അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലൊക്കെ അന്ന് ആ പ്രായവും കുറവല്ലേ, ആ സമയത്ത് ചെയ്താ ഓടുന്നുള്ളത്.
ആ ആ ഓട്ടം തുള്ളൽ ചെയ്താണ്. ആ, വീട്ടിലാരാണ്? ചെറിയച്ഛനാണോ ഈ രംഗത്തേക്ക് കൊണ്ടുവന്നത്?
ചെറിയ
ആ, ചെറിയച്ഛൻ ഈ കലയിലൊക്കെ ഉള്ള ആളാണോ അതോ ഭയങ്കര ഇഷ്ടമുള്ള ആളാ?
അതെ, ഒരു വലിയൊരു ആർട്ടിസ്റ്റുമാണ് മൂപ്പര്.
അത് ശരി,
ഇതിനോടൊക്കെ വലിയ കാര്യങ്ങളാണ് താല്പര്യ.
താല്പര്യമാണ്. ആ,
അതൊക്കെയാണ് എന്നെ ഇവിടെ എത്താൻ കാരണം, ഒരു പടിയിട്ട് വന്നത്.
കാരണം പടിയിട്ട് വന്നത് ചെറിയച്ഛനാണ്.
ചെറിയച്ഛൻ നേരെ നാടകം, നാടകം ടു സിനിമ, അങ്ങനെ അങ്ങ് വന്നല്ലേ?
അതെ. അത് മൂപ്പര് പിന്നെ ഹെഡ് മാസ്റ്ററൊക്കെ ആയിരുന്നു സ്കൂളിൽ.
ഓ, സ്കൂൾ ഹെഡ് മാസ്റ്റർ.
അതിൻ്റെ അടുത്ത് തന്നെ ഗോവിന്ദപുരം സ്കൂളുണ്ട്.
ആ ആ
അവിടെ അവിടുത്തെ ഇതായിട്ടാണ് റിട്ടയർ ചെയ്തതും ഒക്കെ.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാനവിടെ സ്കൂളിൽ ഒരു കൊല്ലം കൂടി പോയിട്ടില്ല.
ആ,
എനിക്ക് ബാക്കിയുള്ളവർക്ക് തന്നെ വീട്ടിലിരുന്ന് പഠിപ്പിക്കുകയായിരുന്നു.
അത് ശരി.
വെറുതെ കുറച്ച് ദൂരമുണ്ടല്ലോ
ആ
വീടും ഇതുമായിട്ട്.
ഉം
അപ്പം അങ്ങനെയുള്ള ഇതൊക്കെ തന്നെ. അപ്പം ആ സമയത്ത് എല്ലാം പറയായിട്ട് തന്നെ ചെയ്യാൻ പറ്റിയിരുന്നു.
ഉം ആ ആ ഓ
അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ വന്നത്, നന്നായിട്ട് ചെയ്യാൻ പറ്റിയത്.
ആ
അല്ലാതെ നമുക്ക് വേറെ എവിടെയും പോയിട്ടൊരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ആ ചെറിയച്ഛനാണ് വഴികാട്ടി.
അതെ അതെ അതെ,
വേറെ ആരെങ്കിലും സ്കൂളില് മാഷുമാരോ അങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
എല്ലാം ഉണ്ടായിരുന്നില്ല.
ആ, അവരൊക്കെ സ്കൂളിലൊക്കെ ഉണ്ടോ? അത് സർക്കാർ ജോലിയിൽ ഉണ്ടായിരുന്നോ?
ആ ഗോവിന്ദപുരം സ്കൂളിലാണ്, അവിടെയാണ്.
ഉം. ആ
അത് ഇവരുടെ വൈഫും അവിടെ തന്നെ ഇരുന്നു കളിക്കുന്നത്.
ആ, ചെറിയച്ഛന്റെ. ഓ ഓ ഓ.
അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഒരു ഈ ഒരു ഗ്യാങ്ങായിട്ട് അങ്ങനെ പോകും.
ആ ഹാ ഹാ. ഓട്ടം,
വേറെ ഒരു പ്രശ്നം ഇതും ഉണ്ടായിട്ടില്ല എനിക്ക്.
അത് ശരി. ആ ആ. ഓട്ടംതുള്ളലും ഒരുപാട് സ്റ്റേജ് ചെയ്തു അല്ലേ?
ഓ
ഒരുപാട്. അതൊക്കെ നമുക്കൊരു സഭാകമ്പം ഇല്ലാതാക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ?
അതെ അതെ, സഹായിച്ച അതാണ്.
ആ, ആളുകളെ അപ്പൊ നാടകത്തിനൊക്കെ അത് ഹെൽപ്പ് ചെയ്ത് കാണും. ഇങ്ങനെ ഡയലോഗൊക്കെ ഇങ്ങനെ ഓർത്തെടുത്ത് പറയണ്ടേ അല്ലേ? കാണാതെ പഠിച്ച് പ്രസന്റ് ചെയ്യണം അല്ലേ?
അതെ അതെ.
അതൊക്കെ ഒരു നല്ല അനുഭവം തന്നെയാണ്.
അങ്ങനെ കുറേ നാടകങ്ങൾ പറഞ്ഞ മാതിരി ഇതൊക്കെ കഴിഞ്ഞ് അതിന് പുറമെ സിനിമകൾ.
ഉം. അതെ അതെ അതെ. കുറെ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ?
ഓ
ഇത് വീട് മുഴുവനും അവാർഡുകളാണ് മുകളില് അല്ലേ? ഒരുപാടുണ്ട്. മരുന്നുകൾ എന്തെങ്കിലും ഉണ്ടോ?
മരുന്ന് ഒന്നും വേണ്ടി വന്നിട്ടില്ല ഇതുവരെ.
ആ, നന്നായി, ദൈവാനുഗ്രഹം. ഇങ്ങനെ എല്ലാവർക്കും കൂടെ വരുന്ന ഈ മറ്റേ പഞ്ചാരയുടെ അസുഖവും അതൊന്നും ഇല്ലല്ലോ?
ഇല്ലില്ല,
ദൈവം സഹായിച്ചൊന്നില്ല. ഓ, സന്തോഷം.
ഒന്നുമില്ല. അതുകൊണ്ടാണ് ഇപ്പം നടക്കുന്നത് ഇങ്ങനെ.
അതെ അതെ അതെ. കണ്ടപ്പോ വളരെ സന്തോഷമുണ്ട്. പിന്നെ ചെറിയൊരു പ്രായത്തിന്റെ ഒരു ഓർമ്മക്കുറവും അതൊക്കെ ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ്, എല്ലാവർക്കും ഉണ്ടാവും.
ആ അതുണ്ട്.
അല്ലാതെ ഒരു പ്രശ്നമായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. നല്ല. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? അനുഭവം എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ഇപ്പൊ ഞാൻ ചോദിക്കാത്ത അല്ലാതെ ഇപ്പൊ നാരായണൻ സാറിന് പറയണം എന്ന് തോന്നുന്ന എന്തെങ്കിലും ഉണ്ടോ?
കുറേ പറഞ്ഞു കഴിഞ്ഞതാണ് നമ്മളൊക്കെ. അങ്ങനത്തെ വേറെ കാര്യങ്ങളൊന്നും ഈ കാര്യങ്ങൾ തന്നെയാണ്.
അപ്പോ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ പ്രേക്ഷകർക്ക് kozhikode narayan nair സാറിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റി. ഒരുപാട് കാര്യങ്ങൾ ഇപ്പം എന്തായാലും കുറച്ചൊക്കെ ഓർമ്മയുടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടെങ്കിലും കുറേയൊക്കെ സാർ ഞങ്ങളോട് പങ്കുവെച്ചു.
അതെ അതെ.
അതെന്തായാലും ഇനിയും കൂടുതൽ കാലം ഇങ്ങനെ ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ മിലേനിയം പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നും എല്ലാ ആശംസകളും നേരുകയാണ്. അപ്പൊ എന്തായാലും ഇത്രയും നേരം ഞങ്ങളോട് മനോഹരമായി സംസാരിച്ച kozhikode narayan nair സാർക്ക് സെല്ലുലോയിഡിന്റെ വക ഒരു ചെറിയൊരു ഉപഹാരം നൽകുകയാണ്.
ഓ ശരി. മില്ലേനിയം ഓഡിയോസ് അല്ലേ?
അതെ, മിലേനിയം.